അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നാളേക്ക് വേണ്ടി, നാളെയുടെ ജീവിതം ഒരു പക്ഷേ അള്ളാഹുവിന്റെ കോടതിയാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്ക് തൂക്കപ്പെടുന്ന, കണക്കാക്കപ്പെടുന്ന മാ ലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. ഞാൻ കണ്ണുകൊണ്ട് കണ്ട ഹറാമുണ്ട്, ഞാൻ കാതുകൊണ്ട് കേട്ട ഹറാമുണ്ട്, ഞാൻ നടന്നു നീങ്ങിയ ഹറാമിന്റെ വഴികളുണ്ട്, ഞാൻ നടന്നു നീങ്ങിയ വ്യഭിചാരത്തിന്റെ, പലിശയുടെ, തോന്നിവാസങ്ങളുടെ, ലിബറൽ എന്ന പേര് പറഞ്ഞ് തോന്നിവാസത്തിലേക്ക് കുടുംബത്തെ നയിച്ച വഴികളുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് വഴികൾ. അള്ളാഹുവേ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ എന്ന് ഓരോ മനുഷ്യനും താടിക്ക് കൈകൊടുത്ത് ചിന്തിക്കുന്ന ഒരു ദിവസം പ്രിയപ്പെട്ടവരെ കടന്നു വരുമെങ്കിൽ നാളെയുടെ ജീവിതത്തിന് വേണ്ടി ചില ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്കുണ്ടാകേണ്ടതുണ്ട്. ഈ ആയുസ് കൊണ്ട് നാളേക്ക് വേണ്ടി എന്തു ചെയ്തു? ഈ ആരോഗ്യം കൊണ്ട് നാളേക്ക് വേണ്ടി എന്തു ചെയ്തു? ഈ സമയം കൊണ്ട് നാളേക്ക് വേണ്ടി നാം എന്തു ചെയ്തു? ഈ സമ്പത്ത് കൊണ്ട് നാളേക്ക് വേണ്ടി നാം എന്തു ചെയ്തു?
അങ്ങനെ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, സഹോദരിയുണ്ട്, സഹോദരനുണ്ട്, ഇളയാമയുണ്ട്, ഇളാപ്പയുണ്ട്, വല്യപ്പയുണ്ട്, വല്യമ്മയുണ്ടെന്നൊക്കെ പറയുമ്പോഴും അവരെല്ലാം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ പൊളിഞ്ഞു വീണ ബിൽഡിങ്ങിന്റെ താഴെ ശവശരീരമായി കിടക്കുന്ന മാതാവിനെയും പിതാവിനെയും ചൂണ്ടിക്കാണിക്കുന്ന എത്രയോ മക്കളെ ദിനം പ്രതി നമ്മൾ വാർത്തകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ പിഞ്ചോമന മകന്റെ മനസ്സിലും അവൻ സ്വർഗത്തെ കൊതിക്കുന്നു. ഇന്ന മഈ റബ്ബി, അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടെയുണ്ട് എന്ന് അവൻ ഉറക്കെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ദുനിയാവ് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ്. ഈ ജീവിതം പരീക്ഷണമാണ്, മരണം പരീക്ഷണമാണ് എന്ന അള്ളാഹുവിന്റെ വാഗ്ദാനത്തെ അവർ നെഞ്ചിലേറ്റിക്കൊണ്ട് അവർ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാൽ, മരണം കൊണ്ട്, സമ്പത്തിന്റെ നഷ്ടം കൊണ്ട്, മക്കളുടെ നഷ്ടം കൊണ്ട്, അനുഭവ വിഭവങ്ങളുടെ സമ്പത്ത് കൊണ്ട് എല്ലാ നഷ്ടങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ പല പരീക്ഷണങ്ങളും നമുക്ക് സഹിക്കാവതല്ല. നമ്മളതിൽ സഹിക്കുന്നില്ല, നമ്മളതിൽ ക്ഷമിക്കുന്നില്ല. ഈ ദുനിയാവിലെ നിസ്സാരമായ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ നമുക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, സ്വർഗം കൊതിക്കുന്നവരെ, മക്കൾ നഷ്ടപ്പെട്ടിട്ടും റബ്ബിയുണ്ട്, അള്ളാഹുവുണ്ട് സഹായിക്കാൻ എന്ന് വിശ്വസിച്ച് ജീവിക്കുന്നവർ നമുക്ക് പാഠമാണ്. പരീക്ഷണങ്ങളുടെ ലോകത്ത് അവർ അടിപതറിയിട്ടില്ല. സ്വർഗം കൊതിക്കുന്നവരെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഈ ദുനിയാവിലെ പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ വബശ്ശിരി സ്വാബിരീൻ, കണ്ണിന്റെ മുമ്പിൽ മകൻ മരിച്ച് ശവമായി കിടക്കുന്ന സമയത്തും വബശ്ശിരി സ്വാബിരീൻ, അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഉമ്മയുടെ മരണവാർത്ത നമ്മുടെ ചെവികളിൽ കേൾക്കുമ്പോഴും നേർക്കുനേർ കാണുമ്പോഴും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിൽ നിന്നാണ് ജീവിതത്തിൽ, അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കമെന്ന് വിചാരിക്കുമ്പോ, ചിന്തിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ആ സ്വർഗം കൊതിക്കുന്ന മനുഷ്യന് ഇവിടെ നിരാശയില്ല, അവന് ക്ഷമയുണ്ട്, സ്വർഗം അവന് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഗ്രഹിക്കേണ്ടത് സ്വർഗമാണ്. ആ സ്വർഗത്തിലെ അനശ്വരമായ ജീവിതത്തിലെ സങ്കടങ്ങളില്ലാത്ത, ദുഃഖമില്ലാത്ത, മാലാ ഐനുൻ റഅത്, ഒരു കാതും കണ്ടിട്ടില്ലാത്ത, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, വലാ ഉദ്നുൻ സമിഅ, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയം കൊണ്ടും വിശദീകരിക്കാൻ മാത്രം കഴിയാത്ത അത്രമേൽ സൗഭാഗ്യത്തിന്റെ ലോകമായ പ്രവിശാലമായ സ്വർഗം. വജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന പ്രവിശാലമായ സ്വർഗം. പ്രിയപ്പെട്ടവരെ, നാം കൊതിക്കുന്നുണ്ട് എങ്കിൽ ദുനിയാവിൽ കുറച്ചധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ദുനിയാവിൽ കുറച്ചധികം ക്ഷമിക്കേണ്ടി വരും, ദുനിയാവിൽ കുറച്ചധികം കഷ്ടതകളും നഷ്ടങ്ങളും നമ്മൾ പേരേണ്ടി വരും എന്നത് സത്യമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, സ്വർഗം കൊതിക്കുന്നവരുടെ ഒന്നാമത്തെ ക്വാളിറ്റി അവനുണ്ടാകേണ്ടത് അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നതാണ്. ലോകത്തിന്റെ നാഥൻ, ലോകേകനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച, ഭൂമിയിലെ അത്ഭുത വികാസങ്ങളെ സൃഷ്ടിച്ച, മനുഷ്യനെന്ന സംവിധാനത്തിൽ ഒരുപാട് അനേകായിരം അത്ഭുതങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യരെ വിളിച്ചുകൊണ്ട് പറയുന്നത്, യാ അയ്യുഹന്നാസ് ഇഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ വിളിച്ചു പ്രാർത്ഥിക്കാനാണ്, അള്ളാഹുവിനെ ഇബാദത്തെടുക്കാനാണ്. അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന വിഷയത്തിൽ അള്ളാഹു അല്ലാതെ മറ്റൊരിലാഹും നമ്മുടെ മുമ്പിലില്ല എന്നും ഉറച്ചു ജീവിക്കാൻ, ഉറച്ചു വിശ്വസിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അജബൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എത്രമേൽ അത്ഭുതകരമാണ്. അവന്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുന്നു, അവന്റെ ജീവിതത്തിൽ മരണങ്ങൾ സംഭവിക്കുന്നു, അവന്റെ സമ്പത്ത് മുഴുവനും നഷ്ടമായി പോകുന്നു. പക്ഷേ ഫൽയകുൽ ഖൈർ, അവൻ എപ്പോഴും പറയുന്നു, എന്റെ മകൻ മരണപ്പെട്ടത്, എന്റെ സമ്പത്ത് നഷ്ടപ്പെട്ടത്, എന്റെ ബിസിനസ് പൊളിഞ്ഞു പോയത്, എന്റെ കുടുംബം മുഴുവനുമായി വയനാടുണ്ടായ ദുരന്തം പോലെ ദുരന്തത്തിൽ അലിഞ്ഞു പോയത്, ഫൽയകുൽ ഖൈർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൊരു ഖൈർ കണ്ടിട്ടുണ്ടാകുമെന്ന വിചാരത്തിൽ വിശ്വാസികൾ ജീവിച്ചു പോകുന്നു. പ്രിയപ്പെട്ടവരെ, അത് വിശ്വാസികൾക്ക് മാത്രമാണ് സാധിക്കുക. ഈ ലോകം മാത്രമേയുള്ളൂ. യോളോ ലൈഫിലൂടെ ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു ലൈഫ്, അതെന്ത് തോന്നിവാസവും ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആൾക്ക് സാധ്യമല്ല, അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിശ്വാസത്തിൽ നിന്ന് മാറി അള്ളയല്ലാതെ മറ്റിലാഹുകൾ സഹായിക്കാനുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ കടന്നു വരുമ്പോ, മക്കളില്ലാതെ വരുമ്പോ അവർക്ക് ചിലയിടങ്ങളിൽ തൊട്ടിൽ കെട്ടേണ്ടി വരും. പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോ ചില ഏലസുകളെ അവർ വിശ്വസിക്കേണ്ടി വരും. ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോ ചില ജ്യോത്സ്യന്മാരുടെ മുമ്പിൽ അവർ കടന്നു ചെല്ലേണ്ടി വരും. ചില ആത്മീയ ചൂഷണങ്ങൾക്ക് മുമ്പിൽ അവർ വിധേയരാക്കപ്പെടും. കാരണം അവരുടെ മനസ്സകങ്ങളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ ധനാഢ്യനായ സമ്പന്നനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ സമ്പത്ത് നഷ്ടപ്പെടുമ്പോ, കുടുംബം നഷ്ടപ്പെടുമ്പോ, തന്റെ സമ്പാദ്യം മുഴുവനും നഷ്ടമായി തീരുമ്പോ, അൻ
അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നീയാണ് കരുണ ചെയ്യുന്നവൻ, കാരുണ്യവാനിൽ ഏറ്റവും നല്ല കരുണ ചെയ്യുന്നവൻ നീയാണ് റബ്ബേ എന്ന് വിശ്വസിക്കാൻ അയ്യൂബ് നബിക്ക് സാധിച്ചത് ഈ വിശ്വാസം കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഒരു മതമില്ലാത്തവന് ഇത് സാധ്യമല്ല. ഒരു നിരീശ്വരവാദിക്കും ഈ വിശ്വാസമില്ലാത്തവനും നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ അതേ പ്രകാരം ജീവിക്കാൻ സാധ്യമല്ല എന്നതാണ് ഇസ്ലാം നമ്മളോട് കൽപ്പിക്കുന്നത്. അതേ വിശ്വാസത്തിൽ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ ഈ ദുനിയാവ് നശ്വരമാണ്. ഈ ദുനിയാവിന് ശേഷം നമുക്കൊരു മടക്കമുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ. നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണോ? ഇല്ല, നിങ്ങൾക്ക് ഈ സൃഷ്ടിപ്പിന്റെ പിന്നിലൊരു ലക്ഷ്യമുണ്ട്. വമാ ഖലഖതുൽ ജിന്നു വൽ ഇൻസ് ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹുവിനെ ആരാധിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത്. തീരുന്നില്ല. വ ഇന്നാ ഇലൈക്കും റാജിഊൻ. അള്ളാഹുവിലേക്ക് നമുക്ക് മടക്കമുണ്ട്. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നമുക്ക് മടങ്ങിച്ചെല്ലാനുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് നാം വിചാരിക്കാത്ത രൂപത്തിൽ പ്രായമായവർ 40ആയവരിലേക്കും 60ആയവരിലേക്ക്, 16 വയസ്സുകാരനിലേക്ക്, 3 വയസ്സുകാരനിലേക്ക്, പ്രസവിച്ച ഉടനെയുള്ള കുഞ്ഞിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അള്ളാഹുവിന്റെ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ചെരുപ്പിനേക്കാൾ, ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്തുള്ള ആ മരണമെന്ന അതിഥി ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ, വന്നെത്തിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ നിന്ന് മടങ്ങിപ്പോകേണ്ടതുണ്ട്. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, എവിടെയായിരുന്നാലും നിങ്ങളെ മരണം പിടികൂടുന്നതാണ്. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, കെട്ടിയുണ്ടാക്കപ്പെട്ട കോട്ടയ്ക്കകത്തായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു സെക്കൻഡ് പോലും ബാക്കിയില്ലാതെ ഇവിടെ നിന്ന് നമുക്ക് മടങ്ങിപ്പോകേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് ഈ ലോകത്ത് നിന്ന് മടങ്ങിപ്പോകേണ്ടി വന്നാൽ പ്രിയപ്പെട്ടവരെ, എന്തു പ്രവർത്തനമാണ് നമ്മുടെ കയ്യിലുള്ളത്? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ദേഹവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഖിയാമത്തു നാളിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഹാസിബു ഖബ്ല അൻ തുഹാസിബുക്കും, നിങ്ങളെ നിങ്ങളുടെ ഓരോ അണുമണി തൂക്കം പ്രവർത്തനങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്ന ഒരു ദിവസം ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ട്. ആ ദിവസം കടന്നു വരുന്നതിന് മുമ്പ് നിങ്ങൾ വിചാരണ ചെയ്യൂ. നിങ്ങൾ ഇന്നത്തെ ദിവസം ഈ രാത്രിയിൽ കണ്ണടയുടെ മുമ്പിൽ നിങ്ങൾ ചെന്ന് നിൽക്കൂ. നിങ്ങളുടെ കണ്ണുകളിലേക്ക് ആത്മാർത്ഥമായി നോക്കൂ. എന്തു പ്രവർത്തനമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ഹാസിബു, നിങ്ങൾ അളന്നു നോക്കൂ, തൂക്കി നോക്കൂ. എന്തു പ്രവർത്തനം, എത്ര സമ്പത്ത്, എത്ര ജീവിതത്തിലെ ആയുസ് നാം അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രയോജനപ്പെടുത്തി. അള്ളാഹു തുടരുന്നുണ്ട്, ഫമൻ സുഹ്സിഹ അനിന്നാർ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആരാണോ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും പ്രവിശാലമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നവൻ, അവന്റെ ജീവിതം സേഫ് സോണായി, അവൻ വിജയം കൈവരിച്ചു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പ്രിയപ്പെട്ടവരെ നമ്മോട് പഠിപ്പിക്കുമ്പോ ഓർക്കുക, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് വൽതൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നാളേക്ക് വേണ്ടി, നാളെയുടെ ജീവിതം, നാളെയുടെ പ്രഭാതം നമ്മുടെ കൈകളിലല്ല, നാളെയുടെ ഉച്ചനേരം നമ്മുടെ കൈകളിലല്ല, നാളെയുടെ ഓഫീസിന്റെ മണി അവിടെ നിന്ന് സൈറൻ മുഴങ്ങുന്ന സമയത്ത് കൃത്യമായി ഇൻഷേർട്ട് ചെയ്ത് കൃത്യമായ രൂപത്തിൽ ഭക്ഷണ പൊതിയുമായി ഉച്ചയ്ക്കുള്ള ഭക്ഷണവുമായി ഓഫീസിലേക്ക് എത്താൻ നമുക്ക് സാധിക്കണമെന്നില്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൽ തൻളുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. നാളേക്ക് വേണ്ടി, നാളെയുടെ ജീവിതം ഒരു പക്ഷേ അള്ളാഹുവിന്റെ കോടതിയാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്ക് തൂക്കപ്പെടുന്ന, കണക്കാക്കപ്പെടുന്ന മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. ഞാൻ കണ്ണുകൊണ്ട് കണ്ട ഹറാമുണ്ട്, ഞാൻ കാതുകൊണ്ട് കേട്ട ഹറാമുണ്ട്, ഞാൻ നടന്നു നീങ്ങിയ ഹറാമിന്റെ വഴികളുണ്ട്, ഞാൻ നടന്നു നീങ്ങിയ വ്യഭിചാരത്തിന്റെ, പലിശയുടെ, തോന്നിവാസങ്ങളുടെ, ലിബറൽ എന്ന പേര് പറഞ്ഞ് തോന്നിവാസത്തിലേക്ക് കുടുംബത്തെ നയിച്ച വഴികളുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് വഴികൾ. അള്ളാഹുവേ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ എന്ന് ഓരോ മനുഷ്യനും താടിക്ക് കൈകൊടുത്ത് ചിന്തിക്കുന്ന ഒരു ദിവസം പ്രിയപ്പെട്ടവരെ കടന്നു വരുമെങ്കിൽ നാളെയുടെ ജീവിതത്തിന് വേണ്ടി ചില ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്കുണ്ടാകേണ്ടതുണ്ട്. ഈ ആയുസ് കൊണ്ട് നാളേക്ക് വേണ്ടി എന്തു ചെയ്തു? ഈ ആരോഗ്യം കൊണ്ട് നാളേക്ക് വേണ്ടി എന്തു ചെയ്തു? ഈ സമയം കൊണ്ട് നാളേക്ക് വേണ്ടി നാം എന്തു ചെയ്തു? ഈ സമ്പത്ത് കൊണ്ട് നാളേക്ക് വേണ്ടി നാം എന്തു ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളി ഒരുപാട് സമ്പത്ത് നൽകിയിട്ടുണ്ടാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം നൽകിയിട്ടുണ്ട്, നടക്കാനുള്ള ആരോഗ്യമുണ്ട്, കൈയും കാലും നിവർത്താനുള്ള ആരോഗ്യമുണ്ട്, സൂക്ഷ്മമായി നോക്കാനും കേൾക്കാനുമുള്ള ആരോഗ്യമുണ്ട്. ഇതുകൊണ്ട് പ്രിയപ്പെട്ടവരെ എന്തു നേടി എന്ന് നാം ചിന്തിക്കണമെന്നുണ്ട്. മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തെ അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണിൽ നിന്ന് കണ്ണുനീർ വാഴിട്ടൊഴുകി അവിടെ നിന്ന് പറയുന്നുണ്ട്, ദാ മിസ്അബേ, എത്ര ധനാഢ്യനായിരുന്നു താൻ. മിസ്അബിന്റെ നടന്നു പോകുന്ന, മിസ്അബ് ഉപയോഗിച്ച അത്തറിന്റെ മണം, മിസ്അബ് ഉപയോഗിച്ച പെർഫ്യൂമിന്റെ മണം, അത് മീറ്ററുകൾക്കപ്പുറത്ത് ആളുകൾ ആസ്വദിക്കുമായിരുന്നു. മിസ്അബ് ധരിച്ച വസ്ത്രം ആളുകൾ കൊതിക്കുമായിരുന്നു, ആളുകൾ അസൂയപ്പെടുമായിരുന്നു. അത്രമേൽ ധനാഢ്യതയിൽ ജീവിച്ച മിസ്അബ് മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് നോക്കൂ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുന്നു, മിസ്അബേ, എത്ര ധനാഢ്യനായിരുന്നു താൻ. ഇതാ കാലുമറച്ചാൽ തലമറയാത്ത, അവസാനം കാലിൽ പുല്ലുകൊണ്ട് കഫൻ പുടവ ചെയ്ത് മിസ്അബിനെ 6 അടി മണ്ണിലേക്ക് എടുത്തു വെക്കുമ്പോ നോക്കൂ പ്രിയപ്പെട്ടവരെ, ധനാഢ്യതയിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് മിസ്അബിനെ പോകാൻ സാധിച്ചത്, മിസ്അബിനെ നയിക്കാൻ സാധിച്ചത് അള്ളാഹുവിന്റെ ദീനാണ്. നാളെയുടെ ജീവിതമാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്കെന്തുണ്ട്? ഖബ്ബാബിന്റെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ചപ്പോ, യുദ്ധങ്ങൾ പങ്കെടുത്തപ്പോ, ദഅവത്തുമായി മുന്നോട്ട് പോയപ്പോ, ആളുകളെ ക്ഷണിച്ചപ്പോ, കൂക്കുവിളി കേട്ടപ്പോ, ആളുകൾ കല്ലെറിഞ്ഞപ്പോ, ആളുകൾ അവഹേളിച്ചപ്പോ, ആളുകൾ ചീത്ത വിളിച്ചപ്പോ, അന്നെല്ലാം തന്റെ ഇടത്തോടുകൂടി ഇസ്സത്തോടുകൂടി ഞാൻ മുസ്ലിമാണെന്ന് പറയാൻ ഒരല്പം പോലും മടിക്കാതെ, താടിയുടെ നീളം വെട്ടിക്കുറയ്ക്കാതെ, കണ്ടം പേന്തെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോ നെരിയാണിക്ക് നേൽ വസ്ത്രം കയറ്റി കൊടുത്ത് അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കാൻ പോകുമ്പോ അന്ന് ആ സ്വഹാബാക്കൾ ഒരുപാട് ഹലാവത്ത് അനുഭവിച്ചിരുന്നു. അവർ ഒരുപാട് ആസ്വദിച്ചിരുന്നു ദീനിനെ, അള്ളാഹുവിന്റെ ദീനിനെ പ്രചരിപ്പിക്കാൻ. അങ്ങനെ പ്രചരിപ്പിച്ച വേളകൾ അതൊന്ന് അയവിറക്കാമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുമ്പോ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു തന്റെ പുറകുഭാഗത്തുള്ള തട്ടം അത് ഊരിക്കാണിക്കുന്നു. മിസ്അബിന്റെ മുതുകുഭാഗത്ത് ഒരു വല്ലാത്ത ദോരമുണ്ട്. മിസ്അബ്, എന്തു ദോരമാണിത്? ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് മറുപടി പറയുന്നുണ്ട്, ഇത് അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹരെന്ന് പറഞ്ഞപ്പോ, അള്ളാഹുവിന്റെ ദീന് ഞാൻ പ്രചരിപ്പിച്ചപ്പോ പ്രിയപ്പെട്ടവരെ, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ലഭിച്ച ദോരമാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ ഖബ്ബാബിന് പറയാൻ മുതുകത്തൊരു ദോരമുണ്ട്. ത്വൽഹാ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ ശരീരത്തിലേക്ക് അമ്പുകൾ എറിയുന്നു, അമ്പുകൾ കൊള്ളുന്നു. 10 അല്ല, 15 അല്ല, 20 അല്ല, അതിനപ്പുറത്തുള്ള അമ്പുകളും ത്വൽഹാ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിന്ന് എന്റെ റസൂലിന്റെ മേൽ ഒരു അമ്പ് പോലും വീഴാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് പ്രിയപ്പെട്ടവരെ, ത്വൽഹാ റളിയല്ലാഹുവിന്റെ ശരീരത്തിൽ ചോര വാഴിത്തെഴുകിയിരുന്നു, ചോര ഒലിച്ചുകൊണ്ടിരുന്നു. ചോരകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് അവിടെ നിന്നിങ്ങനെ വാർന്നു വാർന്നു വന്നുകൊണ്ടിരുന്നു. നോക്കൂ, ത്വൽഹയ്ക്ക് പറയാൻ ജീവിതത്തിൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഒരുപാട് ശരീരത്തിലെ മുറിവുകളുണ്ട്, പാടുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കെന്തുണ്ട് അള്ളാഹുവിന്റെ കോടതിയിൽ പറയാൻ? ഇവിടെ ആയിരക്കണക്കിന് മലയാളികളുണ്ട്. Oman Indian Islahi Centre അതിന്റെ പദ്ധതി പ്രവർത്തനങ്ങൾ ഇവിടെ വിശദീകരിക്കപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളത്തിലും പുറത്തും മറ്റുള്ള രാജ്യങ്ങളിലും വ്യത്യസ്ത വിങ്ങുകളായി, ഗ്ലോബൽ വിങ്ങുകളായി, നാഷണൽ വിങ്ങുകളായി, സ്റ്റുഡൻസ് വിങ്ങുകളായി, വുമൺസ് വിങ്ങുകളായി, യൂത്ത് വിങ്ങുകളായി, അതുപോലെ തന്നെ ഓർഗനൈസേഷനുകളായി, അതുപോലെ തന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളായി, ഒരുപാട് പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. ഈ ദഅ്വാ സംവിധാനത്തിൽ ഒരു കയ്യൊപ്പ് നാം കാരണം ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ, നാം കാരണം ഒരാൾ ഒരു ആയത്ത് കാണാതെ പഠിക്കാൻ, നാം കാരണം ഒരാൾ ഒരു ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കി കുഫറിൽ നിന്ന്, ശിർക്കിൽ നിന്ന്, ജീവിതത്തിന്റെ അധംപനത്തിന്റെ ആത്മീയ ചൂഷണ മേഖലകളിൽ നിന്നും തിരിച്ചു മടങ്ങാൻ അതിനുള്ള പ്രവർത്തനങ്ങളിൽ പ്രിയപ്പെട്ടവരെ നാം സജീവരായിട്ടുണ്ടോ എന്ന് നാം ഓരോരുത്തരും ആലോചിക്കണം. ദിവസങ്ങളോളം കാത്തുനിന്നും ഒന്നാമത്തെ ദിവസം അള്ളാഹുവിന്റെ റസൂലിനെ അബൂദർ അൽ ഗിഫാർ റളിയല്ലാഹു അൻഹുവിനെ അറിയില്ല. രണ്ടാമത്തെ ദിവസം അബൂദർ അൽ ഗിഫാർ റളിയല്ലാഹു അൻഹു ആ മക്കയുടെ വഴിയോരങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ അന്വേഷിക്കുന്നു. മൂന്നാമത്തെ ദിവസം ഗിഫാർ റളിയല്ലാഹു അൻഹു റസൂലിനെ കണ്ടെത്തുന്നു, പ്രവാചകനെ മനസ്സിലാക്കുന്നു, പ്രവാചകനോട് ഇസ്ലാം മതം സ്വീകരിക്കുന്നു. യാ റസൂലല്ലാഹ്, ഗിഫാരി ഗോത്രത്തിലേക്ക് ഞാൻ മടങ്ങട്ടെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സത്യം അത് ഞാൻ പ്രചരിപ്പിക്കട്ടെ. പ്രവാചകൻ അനുവാദം കൊടുക്കുന്നു. കാലങ്ങൾക്കിപ്പുറത്ത്, ദിവസങ്ങൾക്കിപ്പുറത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുമ്പോ മരുഭൂമിയിൽ അങ്ങേയറ്റത്തൊരു ഭാഗത്ത് നിന്ന് ഒരു കൂട്ടം ആളുകൾ കടന്നു വരുന്നു. റസൂലേ, ദാ ഒരു വിഭാഗം ആളുകൾ ആക്രമിക്കാൻ, നമ്മൾ ആക്രമിക്കാൻ കടന്നു വരുന്നു. പ്രവാചകൻ ദൂരത്തേക്ക് നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് അബൂദറാണ്, ഗിഫാരി ഗോത്രമാണ് അബൂദറിന്റെ കൂടെയുള്ളത്. അവർ മുഴുവനും ഇസ്ലാം മതം സ്വീകരിച്ച് മടങ്ങി വരുന്ന യാത്രയാണ് നമ്മൾ കാണുന്നത്. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന് വേണ്ടി ചില സംഭാവനകൾ അവർ ജീവിതം കൊണ്ട് ചെയ്തു. ആയുസ് കൊണ്ട്, സമ്പത്ത് കൊണ്ട്, ശരീരം കൊണ്ട്, ആരോഗ്യം കൊണ്ട് അവർ ചില പ്രവർത്തനങ്ങൾ ചെയ്തുവെങ്കിൽ നമുക്ക് ചില പ്രവർത്തനങ്ങൾ ചെയ്യാനാകണം. ഈ സംവിധാനത്തോടൊപ്പം നാം ചേർന്ന് നിൽക്കണം. മദ്രസ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. വിദ്യാർത്ഥികൾ അധാർമികമായ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു. നായയാവാൻ കുട്ടി വിചാരിക്കുമ്പോൾ നായയായി മാറുന്നു. അതുപോലെ തന്നെ മറ്റു രൂപത്തിലുള്ള മൃഗങ്ങളാകണമെന്ന് വിചാരിക്കുമ്പോൾ മൃഗങ്ങളാകാനുള്ള റൈറ്റ്സുകൾ ഉണ്ടാകുന്നു. പെണ്ണും പെണ്ണും വിവാഹം ചെയ്യാൻ അതിനുവേണ്ടി സ്ക്രീനുകൾ, മിനി സ്ക്രീനുകൾ, യൂട്യൂബുകൾ, ഷോർട്സുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ വീടകങ്ങളിലേക്ക് കടന്നു വരുന്നു. അവരത് കാണുന്നു. കുട്ടികൾ 16 വയസ്സുകാർ, 12 വയസ്സുകാർ ഫേസ്ബുക്കിൽ കുറിക്കുന്നു, എനിക്കാതിലെയും നൂറയും പോലെ ആകണം, രണ്ട് പെൺകുട്ടികൾ വിവാഹം കഴിക്കണമെന്ന് അവർ തീരുമാനിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിന്റെ സംസ്കാരം എന്താകും? അതുകൊണ്ട് നമുക്ക് ചില നല്ല പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആണും ആണും വിവാഹം ചെയ്തു പോയാൽ എന്ത് സംസ്കാരമാണ് നമ്മുടെ നാട്ടിലുണ്ടാകുക? ഇനി ഒരു തലമുറ എത്രമാത്രം നല്ല ധാർമ്മിക ബോധമുള്ള തലമുറയുണ്ടാകും? ലഹരി ഉപയോഗിച്ച് നാണം കെട്ട വർഗമായി ജീവിച്ചു പോകുന്ന തലമുറയുണ്ട്. അരിവാളപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം വാങ്ങി ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് കൊണ്ടുവന്ന ഉമ്മയെ അരിവാളപ്പുറത്തെ വീട്ടിൽ നിന്ന് കടം വാങ്ങി കഴുത്തറുക്കുന്ന മകനെ കേരളത്തിന്റെ കാഴ്ചയായി ഇന്നലകളിൽ നാം കണ്ടുമടങ്ങിയെങ്കിൽ അടുത്ത ദിവസം നമ്മളിലേക്ക് കടന്നു വരാം, അല്ലേ? പ്രവാസ ലോകത്ത് നിന്ന് മക്കൾ നാട്ടിലേക്ക് കടന്നു പോകുന്നത് MDMA-യുമായിട്ടാണ്, കഞ്ചാവുമായിട്ടാണ് കടന്നു പോകുന്നത്. എയർപോർട്ടിലെത്തുമ്പോ താടിയുള്ള ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിമായ വാപ്പയുടെ മകനെ എമിഗ്രേഷനിൽ എയർപോർട്ടിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിടിക്കുന്നു. അവൻ കഞ്ചാവുമായി കേരളത്തിലേക്ക് കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, അപകടകരമാണ്. നമുക്കുണർന്ന് പ്രവർത്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പിടിച്ചു നിർത്തി ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, എല്ലാം സീല് വെക്കപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ഒരു കൂട്ടം പ്രവർത്തനങ്ങൾ നമ്മുടെ കൈകളിൽ ഉണ്ടാകണം. ഒരു നല്ല
പാണ്ടിന്റെ കെട്ടുകൾ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ പോകുമ്പോൾ നമുക്കുണ്ടാകണം. നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ ഇവിടെ Oman Indian Islahi Centre നിലനിൽക്കണം. ഇനിയും തലമുറകൾ കടന്നു വരും. അവർ ഇനിയും തൗഹീദിന്റെ ശബ്ദം അവർ കേൾക്കണം, ധാർമ്മികതയുടെ ശബ്ദങ്ങൾ അവർ കേൾക്കണം. അതിന് നാം സജീവരായി മുന്നോട്ട് പോകണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമ്മേളനം അത്തരത്തിലുള്ളൊരു സന്ദേശമാണ് നമുക്ക് കൈമാറിയത്. ഇവിടെ ഈ സന്ദേശം കൈമാറാൻ അധികകാലം അധിക നേരം ഒരുപാട് പ്രയാസങ്ങൾ കഴിഞ്ഞ 2 ആഴ്ചകളിലായി ഒരുപാട് തിരക്കുള്ള സാധാരണക്കാരായ നിങ്ങളെപ്പോലെ നാടും വീടും തന്റെ കുടുംബവും സംരക്ഷിക്കാൻ എത്തിപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ അവർ അഹോരാത്രം പണിയെടുത്തു. ഇന്നലെ പാതിരാത്രിയിൽ 2 മണി 3 മണി വരെ ഇതിന്റെ കാര്യങ്ങൾ സജ്ജീകരിക്കുന്നതിന് വേണ്ടി, ഓരോ വെനുകളും സജ്ജീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ സഹോദരങ്ങൾ പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ സഹോദരങ്ങൾ പോലും ഇതിന്റെ ഭക്ഷണത്തിനു വേണ്ടി, ഇതിന്റെ സജ്ജീകരണങ്ങൾക്ക് വേണ്ടി, ഇതിന്റെ മൈക്ക് സിസ്റ്റത്തിന് വേണ്ടി, ഇതിന്റെ ബാനറിന് വേണ്ടി, ഇതിന്റെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ പോക്കറ്റിൽ നിന്ന് 5ഉം 10ഉം 6ഉം റിയാലുകൾ അവർ ചെലവാക്കിയിട്ടുണ്ട്. അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമ്മേളനം ഇവിടെ അവസാനിക്കുമ്പോൾ ഈ ഫാമിന് കൃത്യമായ റെന്റ് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇതിന്റെ ചെലവുകൾ കടമില്ലാതെ നമ്മുടെ സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പോകേണ്ടതുണ്ട്. ഇവിടെ ചെലവുകളോ പിരിവുകളോ നമ്മുടെ മുമ്പിലുള്ള ഒരു കണ്ടീഷനുമല്ല. അൺകണ്ടീഷണലായി അള്ളാഹു സുബ്ഹാനഹു തആല ഒരു തിളിർപ്പിൽ 7 കതിരുകളും 7 കതിരുകളിലും 100 ധാന്യമണികളും ഉണ്ടാകുന്നത് പോലെ നമ്മുടെ സമ്പത്ത് അധികരിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ അത്തരത്തിൽ ആ മേഖലകളിൽ 1 രൂപ കൊണ്ടെങ്കിലും 1 റിയാല് കൊണ്ടെങ്കിലും 10 റിയാല് കൊണ്ടെങ്കിലും കഴിവിന്റെ പരമാവധി അത്തരത്തിലുള്ള സംവിധാനങ്ങളെ സ്നേഹിക്കാൻ, സഹായിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളിലേക്ക് ഒരു ബോക്സ് കടന്നു വരും. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഈ ലോകത്ത് നിന്ന് വിട പറയിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ലോകമുണ്ട്. ഖബറിൽ നാം ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ആ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന സമയത്ത് ചില വെളുത്ത മനുഷ്യന്മാർ കടന്നു വരും. ആരാണ് ആ വെളുത്ത മനുഷ്യന്മാർ? ആ വെളുത്ത മനുഷ്യന്മാർ അഅമാലുക സ്വാലിഹാത്ത്, അഅമാലുക സ്വദഖാത്ത്, നിന്റെ സ്വദഖാത്തുകൾ, നിന്റെ സ്വാലിഹാത്തുകൾ, നിന്റെ പ്രവർത്തനങ്ങളെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ആ കൂരിരുട്ടിൽ നമ്മൾ ചെയ്ത ഒരു മണി, ഒരു റിയാല്, അത് നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കാരണമാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അകമഴിഞ്ഞ് ഇതിന്റെ കടമില്ലാത്ത രൂപത്തിൽ ഈ പ്രോഗ്രാം വളരെ ഭംഗിയായി അവസാനിക്കുന്നതിന് വേണ്ടിയും നമ്മൾ കൈയൊഴിഞ്ഞ് സഹായിക്കണം. വിസ്ഡം ഹൗസ് വലിയൊരു പദ്ധതിയാണ്. കേരളത്തിലെ ധാർമ്മിക മുന്നേറ്റത്തിന്റെ ഒരു വിപ്ലവമാണ് ഇൻഷാ അല്ലാഹ് ഒരുങ്ങാൻ പോകുന്നത്. അതിന് നാം ഇനിയും ഓഫറുകൾ ചെയ്യണം. അറിയുന്നവരെ നമ്മൾ അതിലേക്ക് എത്തിക്കണം. അതോടൊപ്പം തന്നെ ദഅ്വാ പ്രവർത്തനങ്ങളിൽ സജീവരാകണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വരണം. ഖുർആൻ ക്ലാസുകളിൽ നമ്മൾ പങ്കെടുക്കണം. ഇവിടെ അവസരങ്ങൾ ഉണ്ടായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിച്ചാൽ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താത്ത മൂഢന്മാരായി നമ്മൾ മാറാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദ്യം ചോദിക്കുമ്പോൾ ഖബ്ല ഖംസ്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, 5 കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതെ ഒരു കാല് മുന്നോട്ട് വെക്കാൻ പ്രിയപ്പെട്ടവരെ സാധ്യമല്ല. അത് ഈ 5 ചോദ്യങ്ങളാണ് എങ്കിൽ ഈ 5 ചോദ്യങ്ങൾക്ക് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനങ്ങളാൽ സജ്ജമാകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു സമ്മേളനത്തിന് വേണ്ടി ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി സഹായിച്ചവർ, അകമഴിഞ്ഞ് പ്രവർത്തിച്ചവർ, ഇതിന്റെ സംഘാടകർ, ഇതിന്റെ വോളണ്ടിയേഴ്സ്, ബാലസമ്മേളനത്തിന് വേണ്ടി പ്രവർത്തിച്ചവർ, കുട്ടികളെ ഇത്രയും സമയം അച്ചടക്കത്തോടു കൂടി ഇരുത്തിയവർ, പ്രതിനിധികൾ, അതിന്റെ സംഗമങ്ങൾ സംഘടിപ്പിച്ചവർ, ഈ ദഅവാ സമ്മേളനത്തിന്റെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് മുൻനിരയിൽ നിന്നവർ, അള്ളാഹുവേ കാരുണ്യത്തിന്റെ വാതിലുകൾ അവർക്ക് മേൽ നീ തുറന്നു നൽകണമേ പടച്ചുറപ്പേ. അള്ളാഹുവേ അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമേ തമ്പുരാനെ. അള്ളാഹുവേ അതുപോലെ തന്നെ ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ ലോകത്തിന്റെ രാഷ്ട്രത്തിന്റെ പല ദിക്കുകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അള്ളാഹുവേ പ്രത്യേകിച്ചും ഫിലസ്തീന്റെ മണ്ണിൽ അവർക്ക് അള്ളാഹുവേ ക്ഷമയും സാന്ത്വനവും വിജയവും നീ നൽകി അനുഗ്രഹിക്കുമാറാകണേ. എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവേ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുമാറാകണേ. ഈ കാലാവസ്ഥയിൽ, ഈ തണുത്തൊരവസ്ഥയിൽ ചൂടൻ ചർച്ചകളുമായി മടങ്ങുന്ന നമ്മൾ നാളെ മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിനോട് പറയാൻ ചില നിയ്യത്തുകൾ നമുക്കുണ്ട്, ചില സ്പോൺസർഷിപ്പുകൾ നമുക്കുണ്ട്, ചില സ്വതക്കാത്തുകൾ നമുക്കുണ്ട്, ചില തീരുമാനങ്ങൾ നമുക്കുണ്ട്. ഇനി പ്രവർത്തിക്കാൻ, ഇനി സജീവമാകാൻ, ഇനി നന്നാകാൻ, ഇനി ഓരോ ദിവസവും 10 മിനിറ്റെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ചില തീരുമാനങ്ങളുമായാണ് നമ്മൾ മടങ്ങുന്നത്. അള്ളാഹു അത് കൃത്യമായി നടപ്പിലാക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമ്മേളനത്തെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നാളെ സ്വർഗത്തിൽ ഇതുപോലത്തൊരു വേദിയിൽ, ഇതിനേക്കാൾ വിശാലമായ പ്രവിശാലമായ സ്വർഗത്തിൽ ഇതുപോലെ ഒരുമിച്ചിരിക്കാൻ, കുട്ടികളുമായി കളിക്കാൻ, സല്ലപിക്കാൻ, ഭാര്യ ഭർത്താക്കന്മാരുമായി അവിടെ ആഘോഷിക്കാൻ പ്രിയപ്പെട്ടവരെ ഈ ദുനിയാവിലെ പ്രവർത്തനങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു നൽകി മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമ്മേളനത്തിലുണ്ടായ ചെറിയ ചെറിയ വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു നൽകി മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരിൽ നിന്നും അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.